നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന അവസരത്തിൽ കേരളം ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കണം എന്ന് തീരുമാനിക്കത്തക്ക രീതിയിൽ പോകുന്നത് പ്രധാനമായും രണ്ട് ജില്ലകൾ നിർണായക പങ്കുവഹിക്കും. അങ്ങനെ ആ തീരുമാനം വരുന്നതിൽ നിർണായകമായ രീതിയിൽ രണ്ട് ജില്ലകളിലെ സീറ്റുകൾ ആ വിധി നിർണയിക്കും. അതിൽ ഒരു സീറ്റാണ് തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ ഈ വരുന്ന 2026-ലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസ് നന്നായി വിയർക്കുക തന്നെ ചെയ്യും. അതുപോലെ മറ്റൊരു ജില്ല കൂടിയാണ് തൃശൂർ. തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിൽ ഏറ്റവും കുറഞ്ഞത്, അതായത് ഏറ്റവും കുറഞ്ഞത് 75-85 സീറ്റ് ആകെ UDFന് വേണം എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരും 10 സീറ്റുകൾ വീതമെങ്കിലും കോൺഗ്രസിന് നേടണം, അല്ലെങ്കിൽ കോൺഗ്രസ് നേടണം, അല്ലെങ്കിൽ UDF നേടണം. അത്തരത്തിൽ 10 സീറ്റ് എന്ന് പറയുന്ന ബാലികേറാമല കോൺഗ്രസിന് തിരുവനന്തപുരത്തും തൃശ്ശൂരും നേടാൻ ആകുമോ എന്നുള്ളത് വളരെ വളരെ സംശയമുള്ള കാര്യമാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ആകെ കോൺഗ്രസിനുള്ളത് ഒരേ ഒരു സീറ്റ് മാത്രമാണ്. അത് കോവളത്താണ്. തിരുവനന്തപുരം ജില്ലയിൽ ആകെ ഉള്ളത് കോവളത്താണ് അവർ ജയിച്ചിരിക്കുന്നത്. അത് എ വിൻസെന്റ് ആണ് അവിടെ MLA. അപ്പോൾ നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, തൃശ്ശൂരും അവർ ആകെ ജയിച്ചിരിക്കുന്നത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിലെ ഒരേ ഒരു അംഗം മാത്രമാണ് കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് ഉള്ളത്. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് നാം വീണ്ടും വരുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവ്, നേമം, നെയ്യാറ്റിൻകര, പാറശാല, കാട്ടാക്കട എന്നീ ജില്ലകളിലൊക്കെ തന്നെ BJP വല്ലാണ്ട് പിടിമുറുക്കി കഴിഞ്ഞു. BJP ഇത്തരത്തിൽ പിടിമുറുക്കുമ്പോൾ അവിടെ എങ്ങനെ കോൺഗ്രസിനെ ജയിച്ചു കയറാനാകും? അതൊരു വലിയ ചോദ്യം തന്നെയായിരിക്കും. അതായത് ഇതിനോടകം തന്നെ ഈ പറയുന്ന രീതിയിൽ BJP ഈ നെയ്യാറ്റിൻകര, നേമം, പാറശാല, കാട്ടാക്കട, വട്ടിയൂർക്കാവ് തുടങ്ങിയ ഇടങ്ങളിലൊക്കെ തന്നെ 100ഉം 150 പേരെയും ഒക്കെ ചേർത്തുകൊണ്ട് ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിച്ചു തുടങ്ങി. തിരുവനന്തപുരം ജില്ലയിൽ നേതാക്കൾ നിരവധി കോൺഗ്രസിന് ഉണ്ട് എന്നുണ്ടെങ്കിലും താഴെത്തട്ടിലെ അണികളെ കൂടെ ചേർത്ത് നിർത്താൻ നേതാക്കൾക്ക് കഴിയുന്നില്ല. നേതാക്കളോട് അണികൾക്ക് വളരെ വൈമുഖ്യമുണ്ട്. അവരോട് ചേർന്ന് നിൽക്കാൻ അണികൾ വല്ലാതെ പ്രയാസപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ അങ്ങനെ തിരുവനന്തപുരം ജില്ലയിലെ ചിത്രം ഇങ്ങനെയാണ്. ഇനി മറ്റൊരു കാര്യം, തൃശ്ശൂരാണെന്നുണ്ടെങ്കിൽ നാട്ടികയും ഒല്ലൂരും ഒക്കെ തൃശ്ശൂര് കോൺഗ്രസിന് സാന്നിധ്യമുള്ള സ്ഥലമാണ്. അവിടെ ആരെയായിരിക്കും ഇനി നിർത്തേണ്ടത് എന്ന ഒരു ചോദ്യം ഉണ്ടാകും. നാട്ടിക നന്നായിട്ട് UDF വിയർക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. LDFിനും അവിടെ അങ്ങനെ ഒരു വലിയ വേരോട്ടം ഇല്ലതാനും. 1000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തൃശ്ശൂര് പത്മജയെ തോപ്പിച്ച് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബാലചന്ദ്രൻ എന്ന CPIയുടെ MLA ജയിച്ചത്. അപ്പോ CPI MLA ജയിച്ചു എന്നുണ്ടെങ്കിലും അവിടെ ഒരു നല്ല BJP സ്ഥാനാർത്ഥിയെ ഇട്ടാൽ, തൃശ്ശൂർ ഒരു നല്ല BJP സ്ഥാനാർത്ഥിയെ ഇട്ടാൽ അവിടെയും ചിലപ്പോൾ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. പരമാവധി 4 സീറ്റെങ്കിലും, ഇപ്പോൾ 10 എന്ന് പറയുമ്പോൾ പരമാവധി 4 സീറ്റെങ്കിലും കോൺഗ്രസിന് ഈ പറയുന്ന രണ്ടിടങ്ങളിലും നേടാൻ കഴിഞ്ഞാൽ കഴിയുമോ എന്നുള്ളത്, അതിൽ ഈ പറയുന്ന രീതിയിൽ ഒരു 4 സീറ്റെങ്കിലും, 10 എന്ന് നാം തുടക്കത്തിൽ പറഞ്ഞു, 10 എന്ന് പറയുന്നത് ഒരിക്കലും നടക്കില്ല, ഒരു പരമാവധി 4 സീറ്റെങ്കിലും നേടാൻ കഴിയുമോ എന്നുള്ള ആശങ്കയിലാണ് കോൺഗ്രസ് നേതാക്കൾ. പരമാവധി 85 സീറ്റെങ്കിലും നേടണം എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരും 80-85 സീറ്റെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂരും തിരുവനന്തപുരത്തും വളരെ നന്നായി പണിയെടുക്കേണ്ടി വരും. ഏതായാലും തിരുവനന്തപുരത്തും തൃശ്ശൂരും പാർട്ടിക്ക് നിരവധി നിരവധി തലവേദനകളുണ്ട്. അത്ര കണ്ട് BJP ഈ പറഞ്ഞ രീതിയിൽ പലയിടങ്ങളിലും വളർന്നു കഴിഞ്ഞു. CPM-ല് ഒരു വേള കോൺഗ്രസിനെ CPM-ൽ കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോയാൽ അത് ചിലപ്പോൾ നമുക്ക് തിരിച്ച് CPM-ലേക്ക് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ BJP-യിലേക്ക് ഒരു വേള പോയ വോട്ടുകൾ ഒരിക്കലും അത് തിരികെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യവും കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കുന്നു. ഏതായാലും തിരുവനന്തപുരത്ത് കോവളത്തും തൃശൂർ ചാലക്കുടിയിലും മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത്. ഒരു അവസരത്തിൽ ഒരു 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 2000, 2001 ഈ കാലഘട്ടത്തിൽ 2000 അല്ലെങ്കിൽ അതെ 90കളിലും 80കളിലും 2000-ലും ഒക്കെ തന്നെ ഒരു വേള തിരുവനന്തപുരം കോൺഗ്രസിന്റെ കയ്യിലിരുന്ന മണ്ഡലമാണ്. വട്ടിയൂർക്കാവ് കെ മുരളീധരൻ ജയിച്ച മണ്ഡലമായിരുന്നു. അങ്ങനെ നിരവധി നിരവധി മണ്ഡലങ്ങൾ കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്നു. നെയ്യാറ്റിൻകര കോൺഗ്രസ് ജയിച്ചിരുന്നു, കാട്ടാക്കട ജയിച്ചിരുന്നു, എന്തിനു പറയണം പാറശാല ജയിച്ചിരുന്നു. അവിടെ ഒക്കെ തന്നെ ഇപ്പോൾ ചിത്രം മാറിയിരിക്കുന്നു. അവിടെ ഒക്കെ തന്നെ CPM ആണ് ജയിച്ചു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു മുന്നണി ഭരണത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും കുറഞ്ഞത് 80 അല്ലെങ്കിൽ 75 സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ല ഒരു നിർണായക ഘടകമാകുന്ന അവസരത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ സീറ്റുകളുടെ എണ്ണം കോൺഗ്രസിനെ വല്ലാതെ അങ്കലാപ്പിൽപ്പെടുത്തുന്നു. നേതാക്കളും അണികളും തമ്മിൽ ഒരു ചേർച്ചയുമില്ല. നേതാക്കൾക്ക് താഴെത്തട്ടിൽ അണികളുമായി യാതൊരു ബന്ധവുമില്ല എന്ന ദുഃഖസത്യം അവരെ വല്ലാതെ അലട്ടുന്നു. തൃശ്ശൂരും ചിത്രം മറിച്ചൊന്നും അല്ല.